അല്ലെങ്കിൽ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിൻ്റെ ഉപജ്ഞാതാവായി അന്നത്തെ പൊതുസമൂഹം കണ്ടത് ദിവാനായിരുന്ന ചെറ്റുപ്പെട്ട് രാമസ്വാമി അയ്യരാണ്, CP Ramaswamy അയ്യരായി. 1945 ക്ലെമന്റ് ആറ്റ്ലി ബ്രിട്ടനിൽ അധികാരത്തിൽ വരുന്നു. അന്ന് Indian Independence Bill, Indian Independence Act പാസ്സാകും. നെഹ്റുവിൻ്റെ മന്ത്രിസഭ രൂപപ്പെട്ടതിന് ശേഷമാണ് പുന്നപ്ര വയലാർ സമരമുണ്ടായത്. അതുകൊണ്ട് ഇതിനെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നൊരു വാദമൊക്കെ പിൽക്കാലത്തുണ്ടായി വന്നു. സ്വതന്ത്ര തിരുവിതാംകൂർ വേണമെന്ന് ആവശ്യപ്പെടാനും അത് നടപ്പിലാക്കാനുമുള്ള കഴിവുള്ള രാജാവിനെ നിങ്ങൾ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് CP Ramaswamy Iyer ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പേട്ടയിൽ നടന്ന യോഗത്തിൽ സ്റ്റേറ്റ് കോൺഗ്രസ്സാണ് യോഗം സംഘടിപ്പിച്ചത്. ജനസമുദ്രമായിരുന്നു. ആ പേട്ടയിലെ യോഗത്തിൽ ആ യോഗം കലക്കുന്നതിന് വേണ്ടി CP Ramaswamy Iyer ഏർപ്പാട് ചെയ്ത് ചില ഗുണ്ടകളെ പറഞ്ഞു വിട്ടു. ആ കേശവൻ നായരുടെ ഡയറി കുറിപ്പിൽ പറയുന്നത്, CPക്ക് 3 വെട്ടുകൾ വെട്ടി. ആദ്യത്തെ വെട്ട് കഴുത്തിനായിരുന്നു. ഷാള് കഴുത്തിൽ ചുറ്റിയിരുന്നത് കൊണ്ട് വെട്ട് ഷാളിൻ്റെ പുറത്താവുകയും മുറിവില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കുന്നത് ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. അത് പ്രഖ്യാപിച്ച ദിവസം 1947 ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 8:45. രണ്ടാം ലോക മഹായുദ്ധം ലോകത്തിനാകെ ദുരന്തം വിതച്ച ഒരു മഹാസംഭവമായിരുന്നു. ആ യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൽ ജയിച്ചവരും തോറ്റവരും അവരുടെ രാജ്യങ്ങളിലൊക്കെ ക്ഷാമം, ഭക്ഷ്യക്ഷാമം തകർത്താടി. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ്റെ കോളനികൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവർ നീങ്ങുകയാണ് ഉണ്ടായത്. കാരണം ഈ കോളനികളെയൊക്കെ നിലനിർത്തുക എന്ന് പറയുന്നത് ഇത്തരം ഒരു ക്രിട്ടിക്കൽ ടൈമിന് ബുദ്ധിമുട്ടാണ് എന്നൊരു ബോധ്യം, രാഷ്ട്രീയ ബോധ്യം വന്നതുകൊണ്ടാണ്. ഈ കാലഘട്ടത്തിൽ 1945 ബ്രിട്ടനിൽ പൊതു തെരഞ്ഞെടുപ്പ് വന്നു. പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്ന് ലേബർ പാർട്ടി, പ്രധാന പ്രതിപക്ഷമായ ലേബർ പാർട്ടി മുമ്പോട്ട് വെച്ചൊരു മുദ്രാവാക്യം ഇതായിരുന്നു: കോളനികൾക്ക് സ്വാതന്ത്ര്യം. ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു അതിൻ്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തുകയും കോളനികൾ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ കാലഘട്ടത്തിലാണ് വളരെ കുപ്രസിദ്ധമായ സ്വതന്ത്ര തിരുവിതാംകൂർ വാദം അല്ലെങ്കിൽ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാതെ ഇന്ത്യൻ യൂണിയനുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ തിരുവിതാംകൂർ സ്വതന്ത്രമായി തുടരുക എന്നുള്ളതായിരുന്നു അന്നത്തെ ആവശ്യം. ഈ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനത്തിൻ്റെ അല്ലെങ്കിൽ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിൻ്റെ ഉപജ്ഞാതാവായി അന്നത്തെ പൊതുസമൂഹം കണ്ടത് ദിവാനായിരുന്ന ചെറ്റുപ്പെട്ട് രാമസ്വാമി അയ്യരാണ്, CP Ramaswamy അയ്യരായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചരിത്രമെന്ന് പരിശോധിക്കുകയാണ് ഇവിടെ. ഈ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന വാദത്തിൻ്റെ ഉപജ്ഞാതാവ് CP മാത്രമോ, ഇതിനകത്ത് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുകൂടി നമ്മൾ ചരിത്രപരമായി പരിശോധിക്കാൻ തുടങ്ങുക. ഞാൻ പറഞ്ഞു, 1945 ക്ലെമന്റ് ആറ്റ്ലി ബ്രിട്ടനിൽ അധികാരത്തിൽ വരുന്നു. അന്ന് Indian Independence Bill, Indian Independence Act പാസ്സാകും. അതിന് മുന്നോടിയായി ഇന്ത്യയിൽ ഒരു നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ്, അതായത് പിന്നെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ 1946 സെപ്റ്റംബറിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ്, ഒരു മന്ത്രിസഭ ഉണ്ടാക്കി. ഈ കാലഘട്ടത്തിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. പുന്നപ്ര വയലാർ സമരം CPയുടെ ഏകാധിപത്യത്തിനെതിരെയും തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നടന്നൊരു സമരമായിരുന്നു. അതായത് നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക മന്ത്രിസഭ ഉണ്ടായതിന് ശേഷമാണ് പുന്നപ്ര വയലാർ സമരം നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സെപ്റ്റംബറിൽ നെഹ്റു അധികാരമേൽക്കുന്നു, ഒക്ടോബറിൽ പുന്നപ്ര വയലാർ സമരം നടക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ നെഹ്റുവിൻ്റെ മന്ത്രിസഭ രൂപപ്പെട്ടതിന് ശേഷമാണ് പുന്നപ്ര വയലാർ സമരം ഉണ്ടായത്. അതുകൊണ്ട് ഇതിനെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നൊരു വാദമൊക്കെ പിൽക്കാലത്തുണ്ടായി വന്നു. എന്തായാലും അതിൽ ഈ പുന്നപ്ര വയലാർ സമരം അടിച്ചൊതുക്കപ്പെടുന്നു. നിരവധി ആൾ, നൂറുകണക്കിന് ആളുകൾ, തൊഴിലാളികൾ വെടിയേറ്റ് മരിച്ചു. വാരിക്കുന്തങ്ങളുമായി തെരുവിലിറങ്ങിയ തൊഴിലാളികളെ നേരിട്ടത് തോക്കുകളായിരുന്നു. CP Ramaswamy Iyer ഹിറ്റ്ലറായി ചിത്രീകരിക്കപ്പെട്ടു. ദേശവിരുദ്ധനായും സാമൂഹ്യ വിരുദ്ധനായും മാനവീയതയുടെ ശത്രുവായും CP Ramaswamy Iyer ചിത്രീകരിക്കപ്പെട്ടു. അങ്ങനെ തുടർന്ന് അദ്ദേഹം 1947 ജനുവരി 14-ാം തീയതി ദിവാൻ പദം രാജിവെച്ച് മദ്രാസിലേക്ക് പോയി. അന്ന് സ്വതന്ത്ര തിരുവിതാംകൂർ വാദം ഉയർന്നു വന്നിരുന്നില്ല. 1947 ജനുവരി 14-നാണ് അദ്ദേഹം മദ്രാസിലേക്ക് പോകുന്നത്.
ഇതിനിടയിൽ തിരുവിതാംകൂറിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ചില ഗൂഢാലോചനകൾ നടന്നു. ഈ കാലഘട്ടത്തിലാണ് സ്വതന്ത്ര തിരുവിതാംകൂർ വാദം തിരുവനന്തപുരത്ത് ഉയർന്നു വരുന്നത്. സ്വതന്ത്ര തിരുവിതാംകൂർ വാദം തിരുവിതാംകൂറിൽ ഉയർന്നു വരുമ്പോൾ CP Ramaswamy Iyer തിരുവനന്തപുരത്തല്ല, മദ്രാസിലായിരുന്നു. ഈ സ്വതന്ത്ര തിരുവിതാംകൂർ വാദം സ്വതന്ത്ര തിരുവിതാംകൂറിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന്, സ്വതന്ത്ര തിരുവിതാംകൂറിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് നിയമപരമായും വാചാലപരമായും ഭാഷാപരമായും അവതരിപ്പിക്കാൻ ശേഷിയും ചേമുഷിയുമുള്ളയാൾ CP Ramaswamy അയ്യരാണ് എന്ന് അന്നത്തെ ഭരണകൂടത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. അങ്ങനെ കൃഷ്ണസ്വാമി എന്ന ഒരാളെ നേരെ മദ്രാസിലേക്ക് അയക്കുന്നു. കൃഷ്ണസ്വാമി അവിടെ മദ്രാസിൽ ചെന്ന് 4-5 ദിവസം താമസിച്ച് പിന്നെ CP Ramaswamy അയ്യരെ സ്വാധീനിച്ച് തിരുവനന്തപുരത്തേക്ക് വീണ്ടും കൊണ്ടുവരുന്നു. അങ്ങനെ ജൂൺ 25-ാം തീയതി, ജൂൺ മാസം 25-ാം തീയതി CP Ramaswamy Iyer VJT ഹാളിൽ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വെച്ച് സ്വതന്ത്ര തിരുവിതാംകൂർ, തിരുവിതാംകൂർ രാജാവിന് വേണ്ടി അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അന്ന് പത്രപ്രതിനിധികളുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. സ്വതന്ത്ര തിരുവിതാംകൂർ പലരുടെയും പ്രേരണ കൊണ്ടാണ് മഹാരാജാവ് പ്രഖ്യാപിച്ചത് എന്നും മഹാരാജാവ് ദുർബലനാണ് എന്നുമുള്ള നിങ്ങളുടെ എഴുത്തുകൾ 100% തെറ്റാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ വേണമെന്ന് ആവശ്യപ്പെടാനും അത് നടപ്പിലാക്കാനുമുള്ള കഴിവുള്ള രാജാവിനെ നിങ്ങൾ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് CP Ramaswamy Iyer ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. 1917 ജൂൺ 25-ലെ ഈ പത്രസമ്മേളനത്തിൽ ഈ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്നത് രാജകുടുംബത്തിൻ്റെയും രാജാവിൻ്റെയും ആവശ്യമാണ് എന്ന് CP Ramaswamy Iyer അടിവരയി പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ പിൽക്കാലത്ത് CP Ramaswamy അയ്യരാണ് സ്വതന്ത്ര തിരുവിതാംകൂറിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിന് മറ്റൊരു ഉദാഹരണം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, പിങ്കളി വെങ്കയ്യ അദ്ദേഹമാണ് ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് രൂപം നൽകുന്നത്. മഹാത്മാഗാന്ധിയുടെ മുമ്പിലെത്തി മഹാത്മാഗാന്ധി അതിന് ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടാണ് ഇന്നത്തെ രീതിയിൽ ഉള്ള ദേശീയ പതാക രൂപം കൊള്ളുന്നത്. ആ ദേശീയ പതാക രൂപം കൊണ്ടതിൻ്റെ ചരിത്രം പിങ്കളി വെങ്കയ്യ എഴുതുന്നു. ഗാന്ധിയനും നിത്യദരിദ്രവാസിയായ പിങ്കളി വെങ്കയ്യയ്ക്ക് അത് അച്ചടിക്കാൻ കയ്യിൽ കാശില്ലാതെ വരുന്നു. അന്ന് പോക്കറ്റിൽ നിന്നും പണമെടുത്തു കൊടുത്ത ഇന്ത്യൻ ദേശീയ പതാകയുടെ ചരിത്രം പ്രിന്റ് ചെയ്തത് CP Ramaswamy അയ്യരാണ്. ഇതേ CP Ramaswamy അയ്യരാണ് 1927-28 കാലഘട്ടങ്ങളിൽ മലബാറിൽ വെച്ചുകൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഇതേ CP Ramaswamy അയ്യരാണ്.
ഇവിടെ തിരുവിതാംകൂറിൽ നിന്ന് വെട്ടുകൊണ്ട് അദ്ദേഹം ഡൽഹിക്ക് പോയി എന്നുള്ള വാദം അവിടെ നിൽക്കട്ടെ. ഡൽഹിയിലേക്ക് പോയതിന് ശേഷം നാഷണൽ ഇൻ്റഗ്രിറ്റി കൗൺസിലിൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടയാളും CP Ramaswamy അയ്യരാണ്. അപ്പോൾ CP Ramaswamy Iyer പ്രാദേശികമായി തിരുവിതാംകൂറിന്, സ്വതന്ത്ര തിരുവിതാംകൂറിന് വേണ്ടി അദ്ദേഹമാണ് അതിൻ്റെ ഉപജ്ഞാതാവ് എന്നുള്ളത് അന്നത്തെ തദ്ദേശീയരായ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് സ്റ്റേറ്റ് കോൺഗ്രസ്സുകാർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു അപവാദം മാത്രമാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ തെളിയുന്നത്. അത് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ മറ്റൊരു സംഭവം നടന്നു. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞൊരു കാലമാണ്. ലോകം മുഴുവൻ ദാരിദ്ര്യത്തിൽ മുങ്ങി നിൽക്കുന്നൊരു കാലമാണ്. മലബാറിലൊക്കെ പട്ടിണി കൊണ്ട് റോഡിൽ ആളുകൾ മരിച്ചു വീഴുന്നൊരു കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ ഒരു പട്ടിണി മരണം പോലും ഉണ്ടാകാതിരുന്നതിന് കാരണം CP Ramaswamy അയ്യരുടെ ഇടപെടൽ. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള അരി ഒരിക്കലും തിരുവിതാംകൂറിൽ അരി പിന്നെ സ്വയം പര്യാപ്തമായിരുന്നില്ല. നമ്മുടെ നാഞ്ചിനാട്ടിൽ നിന്നും കുട്ടനാട്ടിൽ നിന്നും കിട്ടുന്ന അരി കൊണ്ട് നമ്മൾ സംതൃപ്തരായിരുന്നു, നമുക്കത് പോരാ. അതുകൊണ്ട് നമ്മൾ ഇറക്കുമതി ചെയ്തിരുന്നത് ബർമയിൽ നിന്നാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഏതാണ്ട് മൂർധന്യ ദിശയായപ്പോഴാണ് ജപ്പാൻ ബർമയെ കീഴടക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഒരു മണി അരി ഇങ്ങോട്ട് വരാതായ സാഹചര്യത്തിലാണ് CP Ramaswamy Iyer ഇടപെട്ട് കറാച്ചിയിൽ നിന്നും, ഇന്നത്തെ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമായ കറാച്ചി വഴി പാകിസ്ഥാനിൽ നിന്നും അരി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു എഗ്രിമെൻ്റ് ഒപ്പിടുന്നത്. അങ്ങനെ തിരുവിതാംകൂറിലേക്ക് അരി കൊണ്ടുവരുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്, തിരുവിതാംകൂറിനെ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. അന്ന് ഈ അരി വരവ് താൽക്കാലികമായി മുടങ്ങിയപ്പോൾ ഇത് കൃത്യമായി ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു ട്രേഡിംഗ് ഏജൻറ്റ്, ഒരു കച്ചവട ഏജൻറ്റിനെ നിയമിച്ചു. ഇന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളൊക്കെ മറ്റു സ്റ്റേറ്റുകളിൽ കച്ചവട ഏജൻറ്റിനെ നിയമിക്കാറുണ്ട്. കേരള സംസ്ഥാനത്ത് നിന്ന് തന്നെ ഇതിനു മുമ്പ് നമ്മുടെ ആന്ധ്ര അരിയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി ട്രേഡിംഗ് ഏജൻറ്റിനെയൊക്കെ നിയമിക്കാറുണ്ട്. അങ്ങനെ ട്രേഡിംഗ് ഏജൻറ്റിനെ അവിടെ വെച്ചു. പക്ഷേ അന്നത്തെ ചരിത്രകാരന്മാരും അന്നത്തെ രാഷ്ട്രീയക്കാരും ഇതിനെ പാകിസ്ഥാനിൽ അംബാസഡറെ പോസ്റ്റ് ചെയ്തു എന്നൊരു വ്യാഖ്യാനം കൊടുത്തു. അപ്പോൾ അർത്ഥസത്യം വളരെ പെട്ടെന്ന് വ്യാപകമാവുകയും ഇതിൻ്റെ മുഴുവൻ സൂത്രധാരൻ CP ആണെന്ന് വരുത്തി തീർക്കാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മുടെ കൗതുകകരമായി കാണേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ പറയുന്നത് CP Ramaswamy അയ്യരെ മൂക്ക് വെട്ടി നാട് കടത്തിയെന്ന്. ഇതിലെത്ര കണ്ട് സത്യമുണ്ട് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. CP Ramaswamy അയ്യരെ ജൂലൈ മാസം 25-ാം തീയതി നമ്മുടെ സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിൽ വെച്ചൊരു പബ്ലിക് ഫംഗ്ഷനിൽ പങ്കെടുക്കവെയാണ് ഈ വെട്ട് നടക്കുന്നത്.
വെട്ടിയത് ചിദംബരം സുബ്രഹ്മണ്യ അയ്യർ എന്ന KCS മണിയാണ്, ആലപ്പുഴക്കാരനാണ്. അദ്ദേഹം പൊതുയോഗത്തിൽ കാഴ്ചക്കാരനായി പങ്കെടുക്കുകയും പൊതുയോഗം തീർന്ന് പൊതുയോഗത്തിൻ്റെ ഏതാണ്ട് അവസാനമായപ്പോൾ CP Ramaswamy Iyer അവിടെ നിന്ന് പോകാൻ വേണ്ടി കാറിനടുത്തേക്ക് പോവുകയും ആ സമയത്ത് അപ്രതീക്ഷിതമായി കറണ്ട് പോവുകയും CPയെ വെട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മളൊക്കെ പറയുന്നത് അദ്ദേഹത്തിനെ മൂക്ക് വെട്ടി എന്നാണ്. എന്നാൽ അദ്ദേഹത്തിനെ ചികിത്സിച്ച ഡോക്ടർ കേശവൻ നായരുടെ ഡയറി കുറിപ്പുണ്ട്. ആ കേശവൻ നായരുടെ ഡയറി കുറിപ്പിൽ പറയുന്നത് CPക്ക് 3 വെട്ടുകൾ വെട്ടി. ആദ്യത്തെ വെട്ട് കഴുത്തിനായിരുന്നു. ഷാള് കഴുത്തിൽ ചുറ്റിയിരുന്നത് കൊണ്ട് വെട്ട് ഷാളിൻ്റെ പുറത്താവുകയും മുറിവില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടാമത്തെ വെട്ട് അതും കഴുത്തിനായിരുന്നു. കൈയെടുത്ത് ചെറുത്തത് കൊണ്ട് വലത്തെ കൈയിലെ 2 വിരലഗ്രം മുറിഞ്ഞുപോയി. മൂന്നാമത്തെ വെട്ട് കവിളിലായിരുന്നു. 4 തയ്യലുകൾ ഉണ്ടായിരുന്നു. പല്ലുകൾ പുറത്ത് കാണാമായിരുന്നു. ഇതാണ് 3 വെട്ട്. അതായത് ആദ്യത്തെ വെട്ടിന് ഷാളിൻ്റെ പുറത്തായതുകൊണ്ട് ശരീരം തടിക്കുക മാത്രമേ ചെയ്തുള്ളൂ, മുറിവുണ്ടായില്ല. രണ്ടാമത്തെ വെട്ട് കൈ കൊണ്ട് ചെറുത്തത് കൊണ്ട് വിരലിൻ്റെ രണ്ടഗ്രം മുറിഞ്ഞു. മൂന്നാമത്തെ വെട്ട് കവിളിലായിരുന്നു. കഴുത്തിൽ വെട്ടിയത് അല്പം മുകളിലോട്ട് മാറി കവിളിലായി. അവിടുന്ന് 4 പല്ലുകൾ പുറത്ത് കാണാമായിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് അദ്ദേഹത്തിൻ്റെ ആ ഡയറി കുറിപ്പിൽ അദ്ദേഹം പറയുന്നു, ഇത് കഴിഞ്ഞ് CP രാമസ്വാമിയാരെ ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് BP വളരെ താന്നുപോയി. BP വളരെ താന്നുപോയത് കൊണ്ട് അനസ്തേഷ്യ കൊടുക്കാൻ കഴിയില്ല. അന്ന് CP പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ 30 കൊല്ലമായി യോഗ ചെയ്യുന്നവനാണ്, നിങ്ങൾക്ക് ധൈര്യമായി കുത്തിക്കെട്ട അനസ്തേഷ്യ ഇല്ലാതെ അത് സഹിക്കാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട് എന്നാണ്. അങ്ങനെ അനസ്തേഷ്യ കൊടുക്കാതെ പച്ച ശരീരത്തിലാണ് കുത്തിക്കെട്ടിയത്. 6ഓ 7ഓ തയ്യലുകൾ ഉണ്ട്. അത് അദ്ദേഹം അതിനകത്ത് പറയുന്നു, ഡയറിക്കകത്ത് പറയുന്നത് കുത്തിക്കെട്ടി. ഇനി ഇവിടെ അതല്ല അതിൻ്റെ കൗതുകം. അന്ന് CPക്ക് പെൻസിലിന് ഇഞ്ചക്ഷൻ എടുക്കുകയുണ്ടായി. ഈ പെൻസിലിൻ ഇഞ്ചക്ഷൻ എവിടുന്നായിരുന്നു, എങ്ങനെയാണ് ഇവിടെ വന്നത്? ചരിത്രത്തിലൊരു വിസ്മയമാണത്. ഞാൻ പറഞ്ഞു, 1946 സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അതിനെതിരായി ആദ്യമായി കലാപം നടന്നത് തിരുവനന്തപുരത്ത് പേട്ടയിലാണ്. പേട്ടയിൽ നടന്ന യോഗത്തിൽ സ്റ്റേറ്റ് കോൺഗ്രസ്സാണ് യോഗം സംഘടിപ്പിച്ചത്. ജനസമുദ്രമായിരുന്നു. ആ പേട്ടയിലെ യോഗത്തിൽ ആ യോഗം കലക്കുന്നതിന് വേണ്ടി CP Ramaswamy Iyer ഏർപ്പാട് ചെയ്ത് ചില ഗുണ്ടകളെ പറഞ്ഞു വിട്ടു.
ഗുണ്ടകൾ യോഗത്തിൽ പ്രശ്നമുണ്ടാക്കി, യോഗം കലങ്ങി. പ്രശ്നമുണ്ടായപ്പോൾ പോലീസ് വെടിവെച്ചു. ആ വെടിവയ്പ്പിൽ രാജേന്ദ്രൻ എന്ന് പറയുന്നൊരു പയ്യൻ പിന്നെ വെടിയേക്കുന്നു. 3 പേർക്ക് വെടിയേറ്റു. അതിൽ ഒരു പയ്യൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. ഈ രാജേന്ദ്രനെ ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. രാജേന്ദ്രനെ ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ആ ഹോസ്പിറ്റലിലെ ജനറൽ ആശുപത്രിയിലെ നഴ്സായിരുന്നു രാജേന്ദ്രൻ്റെ അമ്മ. അങ്ങനെ ചികിത്സിച്ചു. ആ പയ്യൻ അതിനു വേണ്ടി ഇവന് ഇഞ്ചക്ഷന് വേണ്ടി 3 ബോക്സ് പെട്ടിയിൽ പെൻസിലിൻ മദ്രാസിൽ നിന്ന് വരുത്തുന്നു. അതിൽ ഒരെണ്ണം മാത്രമേ ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ. ഇദ്ദേഹത്തിന് അസുഖം മാറി, ഇദ്ദേഹം പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണ് അദ്ദേഹം മരിക്കുന്നത്, രാജേന്ദ്രൻ. ഇത് കഴിഞ്ഞ് ഈ 2 പെട്ടി മിച്ചം വന്നു. ഇത് ജനറൽ ആശുപത്രി സൂക്ഷിച്ചു. ഈ ജനറൽ ആശുപത്രി സൂക്ഷിച്ച ഈ പെട്ടിയിലിരുന്ന പെൻസിലിലാണ് CP Ramaswamy അയ്യർക്ക് ഇഞ്ചക്ഷനായി എടുത്തത്. നോക്കണേ, ചരിത്രത്തിലെ ഒരു വിസ്മയം. CP Ramaswamy അയ്യരുടെ നിർദ്ദേശപ്രകാരം വെടിവെക്കുകയും ആ വെടിയേറ്റ പയ്യന് വേണ്ടി വരുത്തിയ അതേ മരുന്ന് വെടിവെക്കാൻ ഉത്തരവിട്ട CPക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞത് ചരിത്രത്തിലെ അത്യപൂർവമായ വിസ്മയങ്ങളിലൊന്നാണ്. ഈ CP Ramaswamy അയ്യരെ വെട്ടിയതിന് ശേഷം നമ്മൾ പറയുന്നത് എന്താണ്? ജൂലൈ 25-ാം തീയതി വെട്ടി ഓട്ടിച്ചു എന്നാണ്. അപ്പോൾ മൂക്കിന് വെട്ടിയതല്ല എന്ന് നമ്മൾ ഉറച്ചു, നമുക്ക് തെളിവ് കിട്ടി, അദ്ദേഹത്തെ ഓട്ടിച്ചു എന്നാണ്. യഥാർത്ഥം സംഭവിച്ചത് എന്താണ്? 25-ാം തീയതി വെട്ടുകൊണ്ടതിന് ശേഷം അദ്ദേഹം ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. രണ്ടാഴ്ചയോളം ആശുപത്രി കിടക്കുന്നു. അത് കഴിഞ്ഞ് ആഗസ്റ്റ് 14-ാം തീയതി വരെ അദ്ദേഹം ഭക്തിവിലാസത്തിലുണ്ടായിരുന്നു. ഭക്തിവിലാസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആൾ ഇന്ത്യ റേഡിയോ. ഭക്തിവിലാസത്തിലുണ്ടായിരുന്നു ആഗസ്റ്റ് 14-ാം തീയതി വരെ. എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഏതാണ്ട് 10, 20, 25 ദിവസത്തോളം, 19-ാം തീയതി വരെ 25 ദിവസത്തോളം അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. വെട്ടുകൊണ്ടുടനെ മൂക്കും മുറിഞ്ഞ് അതുകൊണ്ട് അദ്ദേഹം ഓടിപ്പോയി എന്നൊക്കെ നമ്മൾ അതിശയോക്തി ചേർന്ന കഥകളാണ്. അതായത് ജൂലൈ 25-ന് വെട്ടുകൊണ്ടതിന് ശേഷം ഏതാണ്ട് ഓഗസ്റ്റ് 19-ാം തീയതി വരെയുള്ള 25 ദിവസക്കാലം അദ്ദേഹം തിരുവിതാംകൂറിലുണ്ടായിരുന്നു. ഇതിൻ്റെ അനുബന്ധമായി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കുന്നത് ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. അത് പ്രഖ്യാപിച്ച ദിവസം 1947 ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 8:45-നാണ്. തിരുവിതാംകൂർ റേഡിയോയിലൂടെയാണ് അത് പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം ഇംഗ്ലീഷിലായിരുന്നു. അതിൻ്റെ ആമുഖവും അതിൻ്റെ അവസാനത്തെ വാചകവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. To my beloved people, on this epoch making day, His Britannic Majesty has assented to the Indian Independence Bill by the previous, whereof this ancient state of ours is enabled to recover its traditional and historic independence എന്ന് അദ്ദേഹം തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? At this auspicious moment I call upon all my beloved people to rejoice with me and to join me in dedicating ourselves to build a new and a fuller amplitude to the fabric of a great free Travancore എന്നാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനത്തിന് CPA ഒന്നാം പ്രതിയാക്കിക്കൊണ്ടുള്ള നമ്മുടെ ചരിത്രമെഴുത്തിൽ കുറേ തിരുത്തുകൾ വരുത്തേണ്ടതുണ്ട് എന്ന്.